ഒഴിവുവേളകൾ കുടുംബത്തോടൊപ്പം ആനന്ദകരമാക്കാൻ കുട്ടികൾക്കും മുതിർന്നവർക്കും കണ്ണഞ്ചിപ്പിക്കുന്ന വിസ്മയ കാഴ്ചകളൊരുക്കി City Park, near Manalimal bus stand, Wandoor. Phone 9562705777, 9995961904.
Vaniyambalam online ന്യൂസിലേക്ക് സ്വാഗതം. രാഹുൽ ഗാന്ധിയുടെ കൈത്താങ്ങ് പദ്ധതിയിലൂടെ പണി പൂർത്തീകരിച്ച വയനാട് ലോക്സഭാ മണ്ഡലത്തിലെ 29 വീടുകൾ കൈമാറി. വീടുകളുടെ താക്കോൽദാനം പ്രിയങ്ക ഗാന്ധി എംപി നിർവഹിച്ചു.
യെസ്, ലക്ഷ്മിയുടെ. Then Sulekha. Yeah. Shamna. Next. Then Shamna Vandoor. Shamna Vandoor. Shamna Vandoor. അനിതയുടെ, Anitha's family receiving the key. Komala expired by cancer. കോമളയുടെ. Kamalakshi, Kamalakshi, പെട്ടെന്ന് തന്നെ ഒന്ന് വഴി കൊടുക്കണം. കമലാക്ഷി പെട്ടെന്ന് വരണം. ശേഷം ജെൻസി എടവക, ജെൻസി കല്യാണി, സുജിത, സുജിത. നാല് പെൺമക്കളുള്ള കുഞ്ഞവറന്റെ കുടുംബത്തിന് കാട്ടാനാക്രമണത്തിൽ
Support. Party workers, leaders, block Congress presidents, Mandalam presidents, UDF allies, everybody immediately got to work to make this project a reality.
അതുകൊണ്ട് 2 വർഷങ്ങൾക്ക് ശേഷം 2021-ൽ ഇത്തരത്തിലൊരു പദ്ധതി, ഒരു ഭവന നിർമ്മാണ പദ്ധതി എൻ്റെ സഹോദരൻ ഏറ്റെടുക്കാനുള്ള ആഗ്രഹം പ്രകടിപ്പിച്ചു. അതിനോട് നമ്മുടെ UDFന്റെ കുടുംബം, ഇന്ന് UDFന്റെ, കോൺഗ്രസിന്റെ വിവിധ തലത്തിലുള്ള ഭാരവാഹികൾ, ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ ഉൾപ്പെടെയുള്ളവർ, UDFനകത്തുള്ള മറ്റ് കക്ഷികൾ ഉൾപ്പെടെ എല്ലാവരും ആ ഒരു നിർദ്ദേശത്തെ പിന്തുണച്ചുകൊണ്ട് അവർ ഇതിനു വേണ്ടിയിട്ടുള്ള പരിശ്രമം നടത്തുകയാണ്.
The mission was to help deserving families, regardless of which political party they vote for or any other consideration like that. And the other part of our mission was to provide good quality housing, even though we had constraints on the cost of the construction.
ഈ പദ്ധതിയുടെ ഒരു ലക്ഷ്യം എന്ന് പറയുന്നത് ഈ എല്ലാ ചിന്തകൾക്കും അപ്പുറത്ത് നിൽക്കുന്ന, അവരേത് പാർട്ടിക്ക് വോട്ട് ചെയ്ത് എന്ന് പോലും പരിഗണിക്കാത്ത എല്ലാ പരിഗണനകൾക്കും അപ്പുറത്ത് ഇതിന് അർഹരായിട്ടുള്ളവരെ കണ്ടെത്തുകയും അവർക്ക് ഏറ്റവും നല്ല ഗുണനിലവാരത്തിലുള്ള വീടുകൾ നിർമ്മിച്ച് നൽകുക എന്നുള്ളതുമായിരുന്നു.
So today, the 29 families who are going to receive a home, this has been your dream, but it's also been Rahulji's dream. So I am very happy that your collective dream comes true today.
അതുകൊണ്ട് ഇന്ന് ഇവിടെ വീടുകൾ കൈമാറുന്ന 29 കുടുംബങ്ങൾക്ക്, ആ കുടുംബങ്ങളെ സംബന്ധിച്ചോളം ഈ വീട് എന്നുള്ളത് അവരുടെ ഒരു സ്വപ്നമായിരുന്നു. അത് മാത്രമല്ല, ആ സ്വപ്നം രാഹുൽജിയുടെ കൂടിയായിരുന്നു. അപ്പോൾ കൂട്ടായിട്ടുള്ള ഒരു പ്രയത്നത്തിന്റെ ഫലമായി ഇന്ന് നമ്മൾ ആ സ്വപ്നം സാക്ഷാത്കരിക്കുകയാണ്.
It would not have been possible without our party workers, our leaders, many of whom are on stage today, block Congress presidents, Mandalam presidents, and everyone in the UDF who contributed and supported us.
ഇന്ന് ഈ വേദിയിൽ ഉൾപ്പെടെയുള്ള നേതാക്കന്മാർ, നമ്മുടെ പാർട്ടിയുടെ ബ്ലോക്ക് പ്രസിഡന്റുമാർ, മണ്ഡലം പ്രസിഡന്റുമാർ, അതുപോലെ തന്നെ UDFന്റെ ഘടകകക്ഷികൾ, ആ നേതാക്കന്മാർ ഇന്ന് പലരും വേദിയിലുണ്ട്. അവരുടെ എല്ലാവരുടെയും കൂട്ടായ പ്രയത്നവും പിന്തുണയും സഹായത്തോടു കൂടി മാത്രമാണ് ഈ പദ്ധതി നമുക്ക് പൂർത്തീകരിക്കാൻ കഴിഞ്ഞത്.
It is their commitment and their perseverance to see the project come to completion regardless of the hurdles that came in front of us that has made it possible today.
എല്ലാ പ്രതിബന്ധങ്ങളെയും അതിജീവിച്ചുകൊണ്ട് ഈ പദ്ധതി പൂർത്തീകരിക്കണമെന്നുള്ള അവരുടെ പ്രതിബദ്ധതയും അവരുടെ നിശ്ചയദാർഢ്യവുമാണ് ഇന്ന് ഈ പദ്ധതി പൂർത്തീകരിക്കുന്ന ഘട്ടത്തിലേക്ക് നമ്മൾക്ക് എത്തിച്ചേരാൻ സാധിച്ചത്.
And to all the families sitting here today, I really hope and wish that this marks a new step towards a stronger future, some sense of security after all the troubles and difficulties that you have gone through.
ഇന്ന് ഇവിടെ ഈ വീട് വാങ്ങുന്ന കുടുംബങ്ങൾ ഇവിടെ ഇരിപ്പുണ്ട്. അവർക്ക് അവരുടെ ജീവിതത്തിൽ അനുഭവിച്ച ദുരിതത്തിൽ നിന്ന് അവരുടെ സ്വപ്നം സാക്ഷാത്കരിക്കുമ്പോൾ ഒരു നല്ല നാളേക്ക് വേണ്ടി അവർക്ക് സുരക്ഷിതമായൊരു ഭവനം എന്ന നിലയിൽ അവർക്ക് ഒരു സുരക്ഷിതത്വം തോന്നിപ്പിക്കുന്ന രീതിയിൽ ഈ ഭവനങ്ങൾ മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുകയാണ്.
I would like to thank you for allowing us to be part of your journey. And I want you to know that we are always here to help and support you in any way possible.
ഈ യാത്രയിൽ ഞങ്ങൾക്ക് നിങ്ങളൊപ്പം സഞ്ചരിക്കാനുള്ള അവസരം തന്നതിൽ ഞാൻ നന്ദി രേഖപ്പെടുത്തുന്നു. എന്ന് മാത്രമല്ല, നിങ്ങളുടെ ഈ ജീവിതയാത്രയിൽ നിങ്ങളുടെ ബുദ്ധിമുട്ടുകൾക്ക് ഒപ്പം എന്നും ഞങ്ങൾ ഒരു പിന്തുണയുമായി ഉണ്ടാകും എന്നുകൂടി ഉറപ്പു നൽകുന്നു.
So my very, very best wishes to all of you. Enjoy your new homes. And I hope that this means that you're now on the path towards building really strong futures for yourself and your children. Thank you.
അതുകൊണ്ട് എൻ്റെ എല്ലാ ആശംസകളും. ഈ പുതിയ ഭവനം നിങ്ങൾ ആസ്വദിക്കുക. നിങ്ങളുടെ ജീവിതത്തിലേക്ക് പുതിയ ഒരു കാൽവെപ്പായി മാറി നിങ്ങളുടെ ജീവിതത്തിലേക്ക് വലിയ രീതിയിലുള്ള സന്തോഷം ഈ ഭവനങ്ങൾ കൊണ്ടുവരട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. നന്ദി.
വണ്ടൂർ പുളിയക്കോട് KT convention സെന്ററിൽ വെച്ചായിരുന്നു കൈമാറ്റ ചടങ്ങ് നടന്നത്. ചടങ്ങിൽ MP ഫണ്ടിൽ നിന്ന് തുക ഉപയോഗിച്ച് വാങ്ങിയ 7 മുച്ചക്ര വിതരണവും കാളികാവ് CHCക്ക് നൽകുന്ന വാഹനത്തിന്റെ താക്കോൽദാനവും പ്രിയങ്ക ഗാന്ധി നിർവഹിച്ചു.
ആ വരുമ്പോഴുള്ള പടം അത് കിട്ടും, വേറെ ഒന്നും കിട്ടൂല. ഓലൊരു 15 ഫോട്ടോഗ്രാഫർമാരുണ്ടാവും. ആ, അതാ തന്ത അയാളെന്നെ മുന്നിൽ കയറി.
ചടങ്ങിൽ എ.പി. അനിൽകുമാർ എംഎൽഎ അധ്യക്ഷത വഹിച്ചു. മലപ്പുറം ജില്ലാ പഞ്ചായത്ത് vice president Ismail Moothedam, DCC president V S. Joy, Wandoor block panchayat president V K. Haskar Amayur, Aryadan Shoukath, Alippatta Jameela, K T. Ajmal തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Wandoor.